ജനങ്ങളുടെ പിന്തുണ കൊണ്ട്, സ്നേഹം കൊണ്ട്, അവരുടെ ആദരവ് കൊണ്ട് ഒക്കെ തന്നെ ഏറ്റവും കൂടുതൽ ഭാഗ്യം ചെയ്തിട്ടുള്ള ആൾക്കാർ ആരൊക്കെ അറിയോ? ഷെഡ്യൂൾഡ് കാസ്റ്റ്, ഷെഡ്യൂൾഡ് ട്രൈബ്, പിന്നോക്ക ഹിന്ദുക്കൾ. വേണമെങ്കിൽ മൊത്തത്തിൽ നമുക്ക് അവർണരെന്നോ ദളിതരെന്നോ ഒക്കെ കൂടെ പറയാം. പട്ടികജാതിയിൽപ്പെട്ട, പട്ടികവർഗത്തിൽപ്പെട്ട, ഈ നാട്ടിലുള്ള പിന്നോക്ക സമുദായത്തിൽപ്പെട്ട ഹിന്ദുക്കളാണ് ഏറ്റവും വലിയ ഭാഗ്യവാന്മാർ. കാരണം അവരെ ഈ രാജ്യത്ത് സപ്പോർട്ട് ചെയ്യാത്തവരായിട്ട് ആരും തന്നെ ഇല്ല. ഓരോ രാഷ്ട്രീയ പാർട്ടികൾ രൂപം കൊള്ളുമ്പോഴും അവരുടെ ഉന്നമനം, അവരുടെ ക്ഷേമം, അവരുടെ സംരക്ഷണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെ പറ്റി നൂറ് കൂട്ടം വാദങ്ങളാണ്. അത് ഇപ്പോൾ നമ്മുടെ SDPI ആണെങ്കിലും ശരി, PDP ആണെങ്കിലും ശരി, മുസ്ലിം ലീഗ് ആണെങ്കിലും ശരി, ഇനി നമ്മുടെ ദേശീയ നേതൃത്വത്തിൽ നിൽക്കുന്ന പാർട്ടികളായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയാലും, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ദേശീയ പാർട്ടിയാണോ? അതിൽ ഏതോ ഒരെണ്ണം ഇപ്പോഴും ദേശീയ പാർട്ടിയാണെന്ന് തോന്നുന്നു. CPIയും CPM ഇല്ലേ? എന്തെങ്കിലും ആയിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണെങ്കിലും ശരി, പിന്നെ DMK, ADMK, ഒടുവിൽ BJP പോലും അവർണ വിഭാഗത്തിന് അങ്ങേയറ്റം പിന്തുണ നൽകുന്നതാണ്. കഴിഞ്ഞ 75 വർഷമായി കേരളത്തെ സംബന്ധിച്ച് വേണമെങ്കിൽ നമുക്കൊരു 68 വർഷം പറയാം. കാര്യം 1957 ഏപ്രിൽ 5-നാണ് നമ്മുടെ EMS Namboodiripad മുഖ്യമന്ത്രിയായി കേരളത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലെത്തുന്നത്. ആ കാലഘട്ടം തൊട്ട് 2026 വരെ നമുക്ക് കണക്കാക്കാം. പക്ഷേ രാജ്യത്തിന് റിപ്പബ്ലിക് ആയിട്ട് 75 വർഷവും രാജ്യം സ്വതന്ത്രമായിട്ട് 78 വർഷവും നമ്മൾ പിന്നിട്ടിരിക്കുന്നു എന്നതും വളരെ വലിയൊരു സത്യമാണ്. 75 അല്ല, 76 വർഷമായി. ഇന്ന് ഈ 2026 ഈ നാട്ടിൽ ദളിത് സംരക്ഷകരായിട്ട് അംബേദ്കറൈറ്റുകൾ എന്ന് സ്വയം അവകാശപ്പെടുന്ന കുറെ ഉടായിപ്പുകളുണ്ട്. ഇവർക്ക് അംബേദ്കറിനെ അറിഞ്ഞുകൂടാ, അംബേദ്കറിന്റെ ആശയങ്ങളും അറിഞ്ഞുകൂടാ, അംബേദ്കറിനെ ഫോളോ ചെയ്യാനും അറിയില്ല. ഇവരൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് ഞങ്ങൾ അയ്യങ്കാളിയുടെ മക്കളാണ്, ഞങ്ങൾ നവോത്ഥാന നായകരായിട്ടുള്ള ശ്രീനാരായണ ഗുരു, വാഗ്ഭടാനന്ദൻ, പൊയ്കയിൽ യോഹന്നാൻ, ചട്ടമ്പി സ്വാമികൾ, അങ്ങനെ ഇവരുടെ എല്ലാ ചരിത്രങ്ങളും പറയും. എന്നാൽ ഇവരെയൊക്കെ അറിയാമെന്നല്ലാതെ, ഇവരുടെയൊക്കെ ചരിത്രങ്ങൾ അറിയാമെന്നല്ലാതെ ഇവരെ ആരെയും ഫോളോ ചെയ്യാൻ, പിന്തുടരാൻ ഇവരാരും തയ്യാറല്ല. ഇവരാരും തയ്യാറല്ല എന്നതിന്റെ ഉദാഹരണം അവർ തന്നെയാണ് പറയുന്നത്. 2026 ദളിതർ ആക്രമിക്കപ്പെടുന്നു, അവർ അടിച്ചമർത്തപ്പെടുന്നു, അവർക്കിന്നും സമൂഹത്തിൽ ഒരു സമത്വമായി ജീവിക്കാനുള്ള സാഹചര്യം ലഭ്യമായിട്ടില്ല എന്ന് പറയുമ്പോൾ അതിനൊരു കാരണം എന്താണ്? അതിനൊരു ഉദാഹരണം ഇപ്പോൾ ഒന്ന് രണ്ട് പേർ ചെറുതായിട്ടൊന്ന് എക്സ്പോസ് ആയിട്ടുണ്ട്. കാര്യം കുറച്ചു മാസങ്ങൾക്ക് മുൻപ് തന്നെ ചില ഉടായിപ്പ് അംബേദ്കറൈറ്റുകളെയും ഉടായിപ്പ് ദളിത് സ്നേഹികളെയും ദളിതരെ മൊത്തം സ്നേഹിച്ചു കൊല്ലാനായിട്ട് നടക്കുന്ന ഉടായിപ്പ് മതപരിവർത്തനവാദികൾ, അല്ലെങ്കിൽ മതപരിവർത്തനം ചെയ്തു പോയിട്ട് വീണ്ടും ഹിന്ദു മതത്തിലേക്ക് വന്നവർ, ഉള്ളിൽ മറ്റൊരു മതത്തിനെയും കൊണ്ട് ആനുകൂല്യത്തിന് വേണ്ടി മാത്രം ഹിന്ദുവിന്റെ ഈ ജീർണതയിൽ ഞാൻ ഒട്ടി നിൽക്കുകയാണ് എന്ന് പറയാതെ പറയുന്ന ചില ഉടായിപ്പ് ടീമുകളൊക്കെ നമ്മളെ ഉദ്ധരിക്കാനായിട്ട്, എന്തിനാണ് നമ്മളെ ഉദ്ധരിക്കാൻ വന്നിരിക്കണേണ് ഈ ഉടായിപ്പുകൾ. സ്വന്തം പ്രവൃത്തിയിൽ സത്യസന്ധതയും നീതിബോധവും ഇല്ലാത്ത വെറും വാചാടോപവും കവലപ്രസംഗവും മാത്രം നടത്തുന്ന കുറെ ഉടായിപ്പുകൾ. അതിൽ ഒന്ന് രണ്ടെണ്ണം എന്തായാലും ഇപ്പോൾ എക്സ്പോസ്ഡ് ആയിട്ടുണ്ട്. നമുക്ക് ആദ്യം അതൊന്ന് കേൾക്കാം.
മതമല്ല, വിശപ്പാണ് അത്രേ പ്രധാനം. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത് ക്രിസ്തു പറയുന്നുണ്ട്. കുറെ തിന്നാൻ കൊടുത്താൽ മതി. ഇവരെന്നെ ഈ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. മതമല്ല, വിശപ്പാണ് അത്രേ പ്രശ്നം.
എന്നാ കുറെ കപ്പ പുഴുങ്ങി എല്ലാവർക്കും കൊടുത്ത് കേരളത്തിന്റെ പ്രശ്നം തീർക്കാൻ പറ്റും? ഇതല്ല, it is a question of dignity. ഇത് അന്തസ്സിന്റെ പ്രശ്നമാണ്. മനുഷ്യന് വെറുതെ ജീവിച്ചാൽ പോരാ, അന്തസ്സായി ജീവിക്കണം. അന്തസ്സായി ജീവിക്കാൻ ഇന്ത്യക്കകത്ത് മുസ്ലിങ്ങൾക്ക് അവകാശമുണ്ടെന്ന് ഇവർ സമ്മതിക്കണം. കുചേലവൃത്തം വഞ്ചിപ്പാട്ട് പാടി ഒരു ജനതയെ വഞ്ചിക്കാമെന്ന് വിചാരിക്കരുത്. കമ്മ്യൂണിസ്റ്റ് ആയാലും കൊള്ളാം, ആരായാലും കൊള്ളാം. ഇതാ ഈ പറയുന്ന കാര്യം. ഇത് ഞാൻ പറയുന്നത് ചരിത്രത്തെ ബോധ്യമുള്ളത് കൊണ്ടാണ്. ഡോക്ടർ BR Ambedkar constituent അസംബ്ലിയിൽ നിന്ന് പുറത്താക്കാൻ തീരുമാനിച്ചപ്പോൾ അദ്ദേഹത്തെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലേക്ക് ആനയിക്കാൻ തീരുമാനിച്ചത് അന്ന് ജിന്ന നേതൃത്വം കൊടുത്ത മുസ്ലിം ലീഗാണ്.
മതമാണെന്നേ പ്രശ്നം, ഇവിടെ മതമാണ് പ്രശ്നം. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ഇന്ത്യയിൽ സമത്വത്തോടെ ജീവിക്കണം. ഇന്ത്യയിൽ അവർ സമത്വത്തോടെ അല്ലേ ജീവിക്കുന്നത്? ഈ ലോകത്തിൽ എവിടെയും ജനങ്ങൾ സമത്വത്തിലും സാഹോദര്യത്തിലും ഒപ്പുവെച്ച് സമാധാനത്തോടു കൂടിയാണ് എല്ലാ രാജ്യത്തും ജീവിക്കുന്നത്. പക്ഷെ ചില ആൾക്കാർക്ക്, ചില പ്രത്യേക ആൾക്കാർക്ക് മാത്രം, അതിൽ ഞാൻ എല്ലാവരെയും പെടുത്തുന്നില്ല. കാര്യം നമ്മുടെ നാട്ടിൽ നമ്മുടെ കൂട്ടുകാരായിട്ട് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അവന്മാർക്കൊന്നും ഇതിനെപ്പറ്റിയൊന്നും ഒന്നും അറിയില്ല. അവർ മനസമാധാനത്തോടു കൂടി തന്നെയാണ് അവരെല്ലാവരും ജീവിക്കുന്നത്. അവർ രാവിലെ ജോലിക്ക് പോകുന്നുണ്ട്, വൈകുന്നേരം വീട്ടിൽ ചെലവിൽ കാശ് കൊടുക്കുന്നുണ്ട്, ആവശ്യത്തിന് സാധനങ്ങൾ മേടിക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് രണ്ടെണ്ണം അടിക്കുന്നുണ്ട്. നമ്മുടെ ഫ്രണ്ട്സ് തന്നെയാണ്. അപ്പോൾ ഇവരെല്ലാവരും ഇവരീ പറയുന്ന ജനവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ്. പക്ഷെ അതൊന്നുമല്ലാതെ കുറച്ച് ആൾക്കാർ അധികാരം ഭരിക്കാൻ, ഭരണം തന്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് വേണ്ടി മാത്രം വിധിക്കപ്പെട്ട കുറെ ജനങ്ങളെ ഭരിക്കാൻ കിട്ടിയാൽ സന്തോഷവാന്മാരാകുന്ന കുറെ ആൾക്കാരുണ്ട്. ഇവർ എപ്പോഴും ഇറിറ്റേറ്റഡാ. ഇവർ മതത്തിന്റെ പേരിൽ ഇല്ലെങ്കിൽ മറ്റെന്തിന്റെങ്കിലും പേരിൽ ജനങ്ങളെ ഭരിക്കാൻ കിട്ടണം. ആ ഭരിക്കാൻ കിട്ടുന്നതിന് വേണ്ടി അവർ മതം, മതത്തിലെ ന്യായങ്ങൾ എല്ലാം ഉപയോഗിച്ചുകൊണ്ട് അവനവന്റെ രാജ്യമാക്കി എടുക്കാനായിട്ട് പുറപ്പെടുമ്പോൾ അവർ ഈ ലോകത്ത് കാണിച്ചു കൂട്ടുന്ന അക്രമങ്ങൾ. ലോകത്തിൽ ഇസ്ലാം സമൂഹം ഏറ്റവും സമാധാനത്തോടു കൂടി ജീവിക്കുന്ന രാജ്യം ഇന്ത്യയാണ് എന്നതിൽ യാതൊരു തർക്കവുമില്ല. അവരായിട്ടുണ്ടാക്കുന്ന പ്രശ്നങ്ങളല്ലാതെ ഇവിടെ മറ്റൊരു പ്രശ്നങ്ങളുമില്ല. അങ്ങനെയാണെങ്കിൽ പാകിസ്ഥാനിൽ എല്ലാവരും മനസമാധാനത്തോടു കൂടിയാണോ ജീവിക്കുന്നത്? കഴിഞ്ഞ ആഴ്ച എങ്ങാണ്ടാണെന്ന് തോന്നുന്നു എവിടെയോ ഒരു ബോംബ് ചെറുതായിട്ട് പൊട്ടിച്ചു. അവിടെ RSSും BJP ഒന്നുമില്ല, അവിടെ പൊട്ടിച്ചു. എന്തായാലും ഒരു 10-28 എണ്ണം മരണപ്പെട്ടു. ഇതുമാത്രമല്ല, ലെബനൻ, സിറിയ, ഇറാഖ്, ഇറാൻ, പലസ്തീൻ തുടങ്ങിയിട്ടുള്ള ഒരു രാജ്യങ്ങളിലും ആരുമില്ലെങ്കിലും അവർ സ്വയം ബോംബിട്ട് പൊട്ടിത്തെറിക്കുന്നതിലൊന്നും ഇവിടെ ആർക്കും ഒന്നും പറയാനില്ല. പക്ഷേ മൊത്തത്തിന് ഇവിടെ സമാധാനക്കേടാണ്. ഇവരിപ്പോൾ മതമാണ് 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 പ്രശ്നമെന്ന് പറയാൻ എന്തായിരിക്കും കാര്യം? എനിക്ക് തോന്നുന്നത് മുസ്ലിം ലീഗിന്റെ KM Shaji മതമാണ് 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 പ്രശ്നം എന്ന് പറഞ്ഞതിനെ പറ്റി നമ്മളെല്ലാരും സംസാരിച്ചു. ചേടാ, ഇവർ ഇത്ര വലിയ വർഗീയവാദിയാണോ എന്ന്. ഇതിനിടയ്ക്ക് മറ്റൊരു ന്യൂസ് കൂടി നമ്മൾ കേട്ടത്, ഈ പറയുന്ന മിസ്റ്റർ Sunny kappikkad കോൺഗ്രസിന്റെ ഒരു കാൻഡിഡേറ്റ് ആയിട്ട് മത്സരിക്കാൻ പോകുന്നുണ്ട് എന്നാണ്. അത് സത്യമല്ലെങ്കിൽ ഞാൻ ആ വാദം പിൻവലിക്കുന്നു. പക്ഷെ അങ്ങനെ ഒരു വാർത്ത ഞാൻ കേട്ടു. അത് ആരുടെ പിന്തുണ? സ്വതന്ത്ര സ്ഥാനാർത്ഥി കോൺഗ്രസിന്റെ പിന്തുണയോട് കൂടി. എന്ത് പിന്തുണ? ആരെ ബോധിപ്പിക്കാൻ? ഇതായിരുന്നു പണ്ട് യോഗേന്ദ്ര മൊണ്ടാൽ. ഇദ്ദേഹം പറഞ്ഞില്ല, അംബേദ്കറിനെ ഈ കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലിയിലേക്ക് എത്തിച്ചത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ആയിരുന്നു എന്നവർ ആലോചിച്ചിരുന്നു അത്രേ, വിചാരിച്ചിരുന്നു അത്രേ, അവർ ചെയ്തിരുന്നു അത്രേ. എന്തെങ്കിലും തെളിവുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല അത്രേ. പക്ഷെ എന്നിരുന്നാലും ഇവർ ആനയിച്ചു കൊണ്ടുവന്നൊരു മഹാനായിരുന്നു യോഗേന്ദ്ര മൊണ്ടാൽ. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ പിന്നോക്ക മതവിഭാഗത്തിന് ഇന്ത്യയിലെ സവർണർക്കിടയിൽ ജീവിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ എല്ലാരെയും കൂടെ കൊണ്ട് പാകിസ്ഥാനിലോട്ട് ജിന്നേരെ കൂടെ പോയതാ. പക്ഷെ അവിടെ ചെന്നപ്പോ അവർ ന്യൂനപക്ഷമാണല്ലോ. അപ്പൊ ന്യൂനപക്ഷമായതുകൊണ്ട് അവിടെയുള്ള ഭൂരിപക്ഷം പറഞ്ഞു മര്യാദയ്ക്ക് മതം മാറുന്നതാണ് നിനക്കൊക്കെ നല്ലതെന്ന് പറഞ്ഞ് അടിയായി വെട്ടായി കുത്തായി മതം മാറാൻ സമ്മതിക്കാത്തവന്മാരൊക്കെ വെട്ടുകൊണ്ട് ചത്തു, മാറുന്നവരൊക്കെ മാറി ഇപ്പോഴും അവിടെ ജീവിക്കുന്നുണ്ട്. അവരിപ്പോഴും അവിടെ പിന്നോക്കമായിട്ട് തന്നെയാണ് ജീവിക്കുന്നത്. പക്ഷെ യോഗേന്ദ്ര മൊണ്ടാൽ നേതാവല്ലേ? ഇപ്പൊ വേണേ സണ്ണി കാപ്പിക്കാട് Shyamkumar നേതാക്കളാണ്. അതുപോലെ ഒരു നേതാവാണ് യോഗേന്ദ്ര മൊണ്ടാൽ. പുള്ളി അവിടെ ചെന്നിട്ട് ഇവരെല്ലാം കൊലയ്ക്ക് കൊടുത്തിട്ട് പൊടിയും തട്ടി നേരെ ഇന്ത്യയിലേക്ക് പോകുന്നു. സവർണാധിപത്യമുള്ള ഇന്ത്യയിലേക്ക്, വേറെ രാജ്യമൊന്നും ഞാൻ പറയുന്നില്ല, സവർണാധിപത്യം. ഇവിടെ വന്നപ്പോ അണ്ണൻ സേഫാണ്, പക്ഷെ കൂടെ പോയവരെല്ലാം കൊല ചെയ്യപ്പെട്ടു. അപ്പൊ ഇങ്ങനെയൊക്കെ ചരിത്രങ്ങൾ ഉണ്ടായിട്ടും ഈ മതമാണ് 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 പ്രശ്നം എന്ന് പറഞ്ഞ KM ഷാജിയെ നമ്മൾ വർഗീയവാദി ആക്കുന്നത് എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ സണ്ണി കാപ്പിക്കാടിന് സഹിക്കാൻ പറ്റാത്ത കാര്യമായിരിക്കും. കാര്യം പുള്ളി കോൺഗ്രസിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ പോകുന്നതിന്റെ ന്യൂസിനെ പറ്റി ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ കോൺഗ്രസിന്റെ പിന്തുണ എന്ന് പറയുമ്പോൾ അതിൽ ലീഗിന്റെ പിന്തുണയും വേണ്ടേ? അങ്ങനെ ആകെപ്പാടെ പുള്ളി ആകെ എക്സ്പോസ്ഡ് ആയി. അപ്പൊ പുള്ളിയൊക്കെ ജീവിച്ചതൊന്നും ഇവിടെ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടോ അവർണർക്ക് വേണ്ടിയിട്ടോ നമുക്കാർക്കും വേണ്ടിയിട്ടല്ല എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കണം. അങ്ങനെയെങ്കിൽ 40% PSC സംവരണം ഏർപ്പെടുത്തിയിരിക്കുന്നതിൽ എങ്ങനെയാണ് സംവരണ കാറ്റഗറി പോകുന്നതിനെ പറ്റി നിങ്ങൾക്ക് ആലോചിക്കാൻ പറ്റുന്നുണ്ടോ? ഈ 40% PSC ഏർപ്പെടുത്തിയ സംവരണം എങ്ങനെയാണ് ഈ നാട്ടിലെ സാധാരണക്കാർക്ക് കിട്ടുന്നതെന്നറിയോ? പിന്നോക്ക വിഭാഗം, ദളിതർ, SC, ST, scheduled tribe, scheduled caste തുടങ്ങിയിട്ടുള്ള സകലതും ഇവിടെ ഹിന്ദുക്കൾക്ക് മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്കാണ് ജാതി ജീർണത ഉള്ളത്. സണ്ണി കാപ്പിക്കാട് മനസ്സിലാക്കണം, ഹിന്ദുക്കളൊക്കെയാണ് ജാതി ജീർണത ഉള്ളത്. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളെല്ലാം ജാതിയേ ഇല്ലാത്ത പൊന്നു തമ്പുരാക്കന്മാരാണ് എന്ന് നിങ്ങളാണ് പറഞ്ഞു നടക്കുന്നത്. നിങ്ങൾ ഇവിടത്തെ ജാതീയത സഹികെട്ടിട്ട് അങ്ങോട്ട് പോയിട്ട് തിരിച്ചു വന്നവനാണ്. അവിടെ ചെന്നപ്പോഴെന്താ, തന്നെ ദളിത് ക്രിസ്ത്യാനിയായിട്ട് ഉണ്ടാക്കോളല്ലേ, തനിക്ക് പുലപ്പള്ളി വേറെ ഉണ്ടാക്കി തരുമെന്ന് പറഞ്ഞായിരിക്കും അല്ലേ, അതായിരിക്കും ഞാൻ പോയിട്ട് തിരിച്ചു വന്നത്. അല്ലല്ലോ, തനിക്ക് സംവരണം വേണം, ജോലി കിട്ടണമെന്ന് പറഞ്ഞ് ഉള്ളിൽ മറ്റൊരു ദൈവത്തിനെയും അവരെ പുണ്യാളത്തിനുമായിട്ട് കണ്ടിട്ട് താൻ ഈ ജീർണതയിൽ ഇന്നും നിൽക്കുന്നു എന്നിട്ട് ഞങ്ങളെ തിരുത്താൻ നോക്കുന്നു. അവിടെ കിടക്കുന്ന ജീർണതയും ഈ പുലപ്പള്ളിയും എല്ലാം നിർത്തലാക്കാൻ അവിടത്തെ പിന്നോക്ക ദളിത് ക്രിസ്ത്യൻ എന്ന ആശയം തന്നെ ഇല്ലാതാക്കാൻ തന്നെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. ഇയാൾ ഓടി ഇങ്ങോട്ട് വന്നു ഞങ്ങളെ തിരുത്താൻ, തിരുത്താനല്ല വലിപ്പിക്കാൻ. അത് ഞങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലായി. നമ്മുടെ സംവരണത്തിൽ പോലും 12% മുസ്ലിം സംവരണം കൊണ്ടുപോയി. എന്ത്, അതിൽ പിന്നോക്ക വിഭാഗമുണ്ടോ? ഒരു പള്ളിയിലച്ഛൻ ഈ അടുത്തൊരു വീഡിയോ ചെയ്തു, നിങ്ങളൊരു മുസ്ലിമാണ്, നിങ്ങൾ PSCയിൽ എൻ്റർ ചെയ്യുമ്പോൾ നിങ്ങൾ ഹിന്ദു ആണെങ്കിൽ അതിന്റെ താഴെ കാസ്റ്റ് പല കാസ്റ്റുകൾ എഴുതാനുണ്ട്.
പക്ഷേ മുസ്ലിം എന്ന് എഴുതുമ്പോൾ ആകെ രണ്ടെണ്ണേ ഉള്ളൂ, മുസ്ലിം ഓർ മാപ്പിള എന്ന് മാത്രമേ വരുള്ളൂ. അത് വെച്ചിട്ട് കിട്ടുന്നത് 12% സംവരണം. ഇത് ഏർപ്പെടുത്തിയിരിക്കുന്നത് ഡോക്ടർ BR അംബേദ്കറിന്റെ കാരുണ്യം കൊണ്ടാണെന്നാണ് എല്ലാവരും പറയുന്നത്. അത് ആണുതാനും അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് കൂടിയാ. പക്ഷേ അത് ആർക്ക് വേണ്ടി വെച്ചതാണ്? ഹിന്ദുക്കളിലല്ലേ പിന്നോക്കം, ഹിന്ദുക്കളിലല്ലേ ജാതീയത, ഞങ്ങൾക്കിടയിലല്ലേ ഷെഡ്യൂൾഡ് കാസ്റ്റ് ഷെഡ്യൂൾഡ് ട്രൈബ് ഒക്കെ ഉള്ളത്. നിങ്ങളൊന്നും ഇതൊന്നും ഇല്ലാത്ത ആൾക്കാരല്ലേ, നിങ്ങൾ ഏകദൈവമുള്ള ആൾക്കാരല്ലേ, ഞങ്ങളല്ലേ 33 കോടി ദൈവങ്ങളുള്ളത്. ഈ ഏകദൈവം ഉള്ളവൻ എന്തിനാണ് ഇത്രയും ജാതികൾ? ഞങ്ങൾക്ക് ഓരോ ജാതിക്കും ഓരോ ദൈവം വെച്ച് കൂട്ടുന്നതാണ് നമുക്ക് ഓരോരുത്തരും ഇത്രയും ദൈവങ്ങളൊക്കെ വരുന്നത്. പക്ഷെ ഒരു ദൈവം ഉള്ളവനും സംവരണവും ആനുകൂല്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് അതിലും പിന്നോക്കം. ഇവിടെ നിന്ന് മതം മാറി ക്രിസ്ത്യാനിറ്റിയിലോട്ട് പോയാൽ അവിടെയും ദളിത് ക്രിസ്ത്യാനി. അപ്പം പിന്നെ അവിടെ പോയിട്ട് ഹിന്ദു മതത്തിൽ ജാതീയത എന്ന് പറയരുത്. കാര്യം ദളിതനെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും മോശം അഭിപ്രായം ഉണ്ടെങ്കിൽ അത് അവിടെയും ബാധകമാണ് എന്ന് നിങ്ങൾ പറയണം. അപ്പോൾ KM ഷാജിയെ വെളുപ്പിക്കണം, അങ്ങനെ നല്ല A class പുട്ടിയടിക്കും. ഇവർക്കാർക്കും നിങ്ങൾക്കാർക്കും ദളിതരോടൊന്നും ഒരു സ്നേഹമല്ല. നിങ്ങൾക്കൊക്കെ ദളിതരോട് പരപുച്ഛമാണ്. ഒരുത്തന്റെ ജാതി നിങ്ങളിപ്പോൾ ഒരാൾ പുലയനെന്ന് കേട്ടാൽ നിങ്ങൾക്ക് പരപുച്ഛമാണ്, ഒരുത്തൻ പറയനെന്ന് കേട്ടാൽ നിങ്ങൾക്ക് പരപുച്ഛമാണ്, വേടനെന്ന് കേട്ടാൽ നിങ്ങൾക്ക് പരപുച്ഛമാണ്. എനിക്കതില്ല. കാരണം വർഷങ്ങൾക്ക് മുമ്പ്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അന്ന് ജീവിച്ചിരുന്ന മനുഷ്യരുടെ ബുദ്ധി വളർച്ചയിൽ അവരുടെ അറിവില്ലായ്മ കൊണ്ട് നടന്നു പോയിട്ടുള്ള ജാതി വിവേചനങ്ങൾ തിരുത്തുന്നതിന് പകരം നിങ്ങൾ ചെയ്യുന്നത് ഇന്നും ആ മുറിവുകളെ കുത്തി ഉണർത്തിക്കൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളെ ഉദ്ബോധിപ്പിക്കാൻ വന്നിരിക്കുകയാണ്. എങ്ങനെ? നിങ്ങൾ മനസ്സുകൊണ്ട് ഹിന്ദു മതത്തെയും ഹിന്ദുത്വ ആശയങ്ങളെയും വെറുക്കുകയും ഹിന്ദുക്കളെ ജാതിയിലുള്ള എല്ലാ ജാതിക്കാരെയും വെറുക്കുകയും ചെയ്തുകൊണ്ടാണ് നിങ്ങൾ സണ്ണി കാപ്പിക്കാടായി എങ്ങോട്ട് പോയത്? ക്രിസ്തു മതം സ്വീകരിച്ചു പോയത്. അവസാനം ജോലിക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ അച്ഛന് രണ്ടുപേരില്ലേ, ഒരു ഹിന്ദു പേരും ഒരു ക്രിസ്ത്യൻ പേരുമില്ലേ? നിങ്ങൾ തന്നെ പറഞ്ഞതാണ്. നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൽ നിങ്ങളുടെ അച്ഛൻ മത്തായിയും വേറെ ആരുടെ സർട്ടിഫിക്കറ്റിൽ നിങ്ങളുടെ ജ്യേഷ്ഠന്റെ സർട്ടിഫിക്കറ്റിൽ വേറെന്തോ പേരും. ഇങ്ങനെയൊക്കെ ഉടായ്പ കളിച്ചിട്ട് സ്വന്തം നിലനിൽപ്പും സ്വന്തം ജീവിതത്തിന്റെ ഭാവി കാലത്തിനെ കുറിച്ച് മാത്രം ചിന്തിക്കുന്ന നിങ്ങൾ ഞങ്ങളെ ഉദ്ധരിക്കാൻ വന്നിരിക്കുന്നതല്ല. നിങ്ങൾ ആരുടെയൊക്കെ കയ്യിലിരുത്തിക്കൊണ്ട് ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് സ്വയം ഒരു അപകർഷതാബോധം ഉണ്ടാക്കുക എന്നത് മാത്രമാണ് നിങ്ങളുടെ ഉദ്ദേശം. അല്ലാതെ നിങ്ങളാരും വലിയ എന്താ പറയാ സാമൂഹ്യ പരിഷ്കർത്താക്കളോ ഒന്നുമല്ല. നിങ്ങൾക്ക് അയ്യങ്കാളി അറിയില്ല, ശ്രീനാരായണ ഗുരുവിനെ അറിയില്ല, വാഗ്ഭടാനന്ദനെ അറിയില്ല, പൊയ്കയിൽ യോഹന്നാനെ അറിയില്ല, സഹോദരൻ അയ്യപ്പനെ അറിയില്ല. നിങ്ങൾക്കൊന്നും അവരുടെ ആരുടെ പേര് പോലും ഉച്ചരിക്കാനുള്ള യോഗ്യതയില്ല. അവർ സാമൂഹ്യ പരിഷ്കരണം നടപ്പിലാക്കിയത് ഉള്ളിലുള്ള ജീർണതകളെ പറഞ്ഞ് മനസ്സിലാക്കുകയും അവരവിടെ നിന്നിട്ട് അവർ സ്വയം പരിവർത്തനം ചെയ്തുകൊണ്ട് ജനങ്ങളെ മനസ്സിലാക്കി കൊടുക്കുകയാണ് ചെയ്തത്. അതൊന്നും നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. പക്ഷെ ഞാൻ പറഞ്ഞു കൊടുക്കുന്ന അങ്ങനെയല്ല. ഏത് ജാതിയിൽപ്പെട്ട ആളുമായി കൊണ്ടുപോട്ടെ, നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അവരവരുടേതായ ഡിഗ്നിറ്റി ഉണ്ട്. നമ്മുടെ കഴിഞ്ഞ കാലഘട്ടത്തിൽ നടന്നു പോയതിനെ കുറിച്ച് ഓർത്ത് ഇന്ന് നിങ്ങൾ അപകർഷതാബോധത്തോടെ പെരുമാറേണ്ട ആവശ്യമില്ല. കാരണം ലോകത്തിൽ ഒരു മതത്തിലും ഒരു സംസ്കാരത്തിലും ഒരു രാജ്യത്തിലും ഒരു ജനതയ്ക്കും ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് 100% ആത്മാഭിമാനത്തോടു കൂടി പറയാൻ പറ്റുന്ന ഒരു പൂർവ്വകാലവും ഒരുത്തനുമില്ല. അത് ഇസ്ലാം മതത്തിനുമില്ല, ക്രിസ്തു മതത്തിനുമില്ല, യൂറോപ്യൻകാർക്കുമില്ല, അമേരിക്കക്കാർക്കുമില്ല, റഷ്യക്കാർക്കുമില്ല, പാകിസ്ഥാൻകാർക്കുമില്ല, ചൈനക്കാർക്കുമില്ല, ഒരുത്തനുമില്ല. ഇങ്ങനെ ഒരുത്തനുമില്ലാത്ത ഒരു ചരിത്രം നമുക്ക് മാത്രം വേണം. അത് നമുക്കില്ലാത്തത് കൊണ്ട് വിഷമിക്കേണ്ട ആവശ്യമൊന്നും നിങ്ങൾക്കാർക്കും ഇല്ല. കാലഘട്ടങ്ങളൊക്കെ കഴിഞ്ഞു പോയി. ഇദ്ദേഹത്തെ പോലെയുള്ള ഈ ഇരട്ടത്താപ്പ് കൊണ്ട് നടക്കുന്ന, ഇങ്ങനെ മതത്തിന്റെ പേരിൽ ജനങ്ങളെ വേർതിരിച്ച് കാണുന്ന വർഗീയ വിഷ ജാതി വിഷ ജീവികൾ, ഇയാളും ശരി വേടനും ശരി, ഇത്തരം ജാതി വിഷ ജീവികൾ സമൂഹത്തിൽ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത് റിവേഴ്സ് കാസ്റ്റിസമാണ്. വീണ്ടും നശിച്ചു പോയത് ഓരോന്നിനെയായിട്ട് തിരിച്ചു കൊണ്ടുവരാൻ. ഇവിടെ ഒരു വിഭാഗം എല്ലാ ജാതീയ ബോധങ്ങളെയും തള്ളിക്കളഞ്ഞുകൊണ്ട് നമ്മൾ ഒന്നാണ്, നമ്മൾ ഹിന്ദു സമൂഹം ഒറ്റക്കെട്ടായി പോയില്ല എങ്കിൽ നാളെ ഇവന്റെയൊക്കെ വാക്കും കേട്ട് പിന്നാലെ പോയി കഴിഞ്ഞാൽ യോഗേന്ദ്ര മൊണ്ടാലിന്റെ പിന്നാലെ പോയ സാധാരണ അവർണ ഹിന്ദുക്കളുടെ ഗതികേടിൽ നിങ്ങൾ എത്തിച്ചേരുമെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കലാണ് നമ്മുടെ ഏറ്റവും പ്രധാന ജോലി. കാര്യം നിങ്ങൾ പൊലയനാണെങ്കിൽ നിങ്ങൾ അപ്പുറത്തൊരാൾ മുസ്ലിമാണ് എന്ന് കരുതിയിട്ട് അയ്യോ ഞാൻ പൊലയനായി പോയി, അവൻ മുസ്ലിമാണ്, അവൻ എന്തോ സംഭവമാണ്, നിങ്ങൾ ആരും ചിന്തിക്കണ്ട. ഇപ്പുറത്ത് നിന്ന് നീ ഒരു വേടനാണ്, അപ്പുറത്തൊരു ക്രിസ്ത്യാനിയാണ്, ഓ ക്രിസ്ത്യാനി, അവൻ ക്രിസ്ത്യാനി, അവൻ എന്തോ സംഭവമാണ്, ഞാൻ വേടനായി പോയല്ലോ എന്നും നിങ്ങൾ ചിന്തിക്കണ്ട. അവൻ്റെതിലും ജീർണതകളുണ്ട്, ഇസ്ലാമിൻ്റെയിലും ജീർണതകളുണ്ട്, നമുക്കും അതെല്ലാം വന്നു ഭവിച്ചു. അവരതെല്ലാം മാറ്റി അവർ ഇന്നത്തെ കാലഘട്ടത്തിലേക്ക് കുറച്ചൊക്കെ കുറെ പേർ മുന്നോട്ട് വന്ന് ജീവിക്കുന്നു. നമ്മളും അതുപോലെ മുന്നോട്ട് തന്നെ ജീവിക്കും. പരപുച്ഛമടക്കി ഇവിടെ നിന്ന് വലിഞ്ഞേറി നമ്മൾ ക്രിസ്ത്യാനിറ്റിയിലോട്ട് ചെന്നാലും അവിടെയും നമ്മൾ ദളിത് ക്രിസ്ത്യാനികളാണ്. ഇവിടെ നിന്ന് വലിഞ്ഞേറി നമ്മൾ മുസ്ലിങ്ങളിലോട്ട് ചെന്നാലും നല്ലൊരു കുടുംബത്തിൽ അല്ലെങ്കിൽ അവരുടെ കാസ്റ്റിൽ അവരുടെ കുറെ സവർണ മുസ്ലിം കാസ്റ്റുകളുണ്ട്, അതിലൊന്നും ഒരു പെണ്ണ് കെട്ടാനോ അല്ലെങ്കിൽ ആ വീട്ടിൽ നിന്നും അവിടെ നിന്നും പെണ്ണ് കെട്ടാനൊന്നും ഇവരാരും സമ്മതിക്കില്ല. സഹായങ്ങളൊക്കെ കിട്ടും, പണം കൊണ്ടൊക്കെ ഇഷ്ടം പോലെ സഹായങ്ങൾ കിട്ടും. അത് നമ്മൾ ഈ രാജ്യത്ത് ജീവിച്ചു പോകുന്നതിന്റെ ഒരു അടിസ്ഥാന ഘടകമാണ്. കാര്യം ഈ രാജ്യത്തുള്ള മുസ്ലിങ്ങളൊന്നും തന്നെ മുസ്ലിങ്ങളല്ല, എല്ലാവരും തന്നെ ഹിന്ദുക്കളാണ്. പഴയ കാലഘട്ടങ്ങളിൽ മതപരിവർത്തനം ചെയ്ത് മുസ്ലിങ്ങളായി പോയവരാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ക്വാളിറ്റി ഇന്നും അവരുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇന്നും സമൂഹത്തിൽ സഹവർത്തിത്തോടെ സ്നേഹത്തോടെ ജീവിച്ചു പോകുന്നു. പക്ഷേ ചില സംഘടനകളുടെ ഏറ്റവും ടോപ്പിൽ അധികാര കസേരയിൽ ഇരിക്കുന്നവർക്ക് പലർക്കും അങ്ങനെയല്ല. അവരെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ അധികാരം അവർക്കിങ്ങനെ ഭരിക്കണം, അതിനുവേണ്ടി അവർ മതാശയങ്ങൾ ഉപയോഗിക്കും, അതിനുവേണ്ടി അവർ പലരെയും കൂടെ നിർത്തും. അപ്പോൾ അതൊന്നും നമ്മൾ മനസ്സിലാക്കാതെ ചിന്നിച്ചിതറി കഷ്ണങ്ങളായിട്ട് നമ്മൾ ഇവരുടെയൊക്കെ പുറകെ പോയാൽ ഒരാളും നമ്മളെ ബഹുമാനിക്കത്തില്ല. ഒരാളും. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടാണ്. നമ്മൾ ഹിന്ദു മതത്തിനുള്ളിൽ പല പല ജാതികളുണ്ട്. ആ ഒരു ജാതിയിൽപ്പെട്ട ഒരു ജാതിയാണ് ഞാൻ. എൻ്റെ പൂർവ്വകാലം ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അവരെൻ്റെ പൂർവ്വകാലത്തിൽ എൻ്റെ പൂർവികരോട് ഇങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്തിരുന്നത്. പക്ഷേ ഈ കാലഘട്ടത്തിൽ അതെല്ലാം മാറണം. ഞാൻ ആ ദേഷ്യവും വൈരാഗ്യവും എല്ലാം ഞാൻ ഒഴിവാക്കുന്നു എന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകാൻ തുടങ്ങുന്ന കാലത്ത് നമ്മളെ ഇവരെല്ലാവരും അംഗീകരിക്കും. അപ്പോഴേ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളും നിങ്ങൾ അംഗീകരിക്കുള്ളൂ. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്നും കിട്ടേണ്ട ആനുകൂല്യങ്ങൾ തീരുമാനിക്കുന്നത് പോലും ആരെല്ലാമായിരിക്കും? ഇവിടുത്തെ ഷെഡ്യൂൾഡ് കാസ്റ്റിനും ഷെഡ്യൂൾഡ് ട്രൈബിനും കിട്ടേണ്ട ആനുകൂല്യങ്ങൾ ആരാണ് തീരുമാനിക്കുന്നത്? അവരുടെ ഫണ്ടൊക്കെ എങ്ങോട്ടാണ് വകമാറ്റി ചെലവഴിക്കുന്നത്? ഓരോ ബഡ്ജറ്റിലെ നീക്കിയിരിപ്പിൽ എത്ര കോടി രൂപ ഷെഡ്യൂൾഡ് കാസ്റ്റ് ഷെഡ്യൂൾഡ് ട്രൈബിന് വന്നിട്ട് അതിൽ എത്ര രൂപ ചെലവഴിക്കുന്നുണ്ടെന്ന് നിങ്ങൾ അന്വേഷിക്കാറുണ്ടോ? നിങ്ങൾ അന്വേഷിക്കണം. അതിനുള്ള കാരണം നിങ്ങൾ ഞങ്ങളെ സംരക്ഷിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചെന്ന് കയറുന്നതാണ് പ്രശ്നം എന്ന് ഓർക്കണം. ഞങ്ങൾ ആരും നോക്കാനില്ലേ എന്ന് പറഞ്ഞ് ചെന്ന് കയറുന്നതാണ്. നിങ്ങളാരും ഇവിടെ നോക്കുന്നു വേണ്ട, നമ്മളെ ആരും ഇവിടെ നോക്കുന്നു വേണ്ട. കാര്യം നമ്മളെ സംരക്ഷിക്കുന്നത് ഇന്ത്യൻ ഭരണഘടനയാണ്, ജുഡീഷ്യറിയാണ്.
അല്ലാതെ നിങ്ങൾ ഞങ്ങളാരും സംരക്ഷിക്കുന്നില്ല, ഞങ്ങൾ അടിച്ചമർത്തപ്പെടുന്നു, ഞങ്ങളെ ഞെക്കുന്നു പിതുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ എന്തോ ഭയങ്കര കഷ്ടതയിലാണ്, ഞങ്ങളെ സംരക്ഷിക്കൂ എന്ന് പറഞ്ഞ് ചെന്ന് കയറിയാൽ ഒരുത്തനും നമ്മളെ ആരും പട്ടിയുടെ വില പോലും തരില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. പിന്നെ നമ്മൾ ഈ 75 വർഷം സ്വാതന്ത്ര്യം കിട്ടിയിട്ട് നമ്മൾ ഈ ഗതികേടിൽ കിടക്കുന്നുണ്ടെങ്കിൽ നമ്മൾ തിരഞ്ഞെടുത്ത രാഷ്ട്രീയക്കാർ നമ്മളെ മനഃപൂർവ്വം അങ്ങനെ അങ്ങ് ഇട്ടതാണ് എന്നേ നമുക്ക് പറയാനുള്ളൂ. ആ ഒരൊറ്റ കാരണത്തിന്റെ പുറത്താണ് നമ്മുടെ ആൾക്കാർ ഇന്ന് ഷെഡ്യൂൾഡ് ട്രൈബിൽപ്പെട്ട പലരും ഇപ്പോഴും 2.5 സെന്റിനും 3 സെന്റിനും വേണ്ടി സമരം ചെയ്യുന്നു. അവരൊക്കെ കിടക്കുന്ന കോളനികൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അവരുടെയൊക്കെ വീടുകൾ കണ്ടിട്ടുണ്ടോ? ഇന്ന് ഈ കാലഘട്ടത്തിൽ ഈ ലോകം ഇത്രയും എത്തിയത് പോലും അറിയാതെ ജീവിക്കുന്ന ജനങ്ങൾ ഇന്നും അവിടെയുണ്ട്. അങ്ങനെ അവരെ ഇട്ട് ആ ഗതികേടിൽ അവരെ സഹായിച്ച് സഹായത്തിലൂടെ മതപരിവർത്തനം ചെയ്ത് മറ്റു മതപരിവർത്തന ലോബികളെ സഹായിക്കുന്നത് മാത്രമാണ് ഇവിടുത്തെ പ്രധാന ടാർഗറ്റ്. അങ്ങനെ മതപരിവർത്തനത്തിന് ഒരു ജനതയെ മൊത്തം വിധേയരാക്കി ഇവിടെ പുലയനായാലും പറയനായാലും വേടനായാലും ഇനി നായരായാലും നമ്പൂതിരിയായാലും പിള്ളയായാലും ഇനി ഷെഡ്യൂൾഡ് ട്രൈബിൽപ്പെട്ട ഏതെല്ലാം കാസ്റ്റുകളുണ്ടോ എല്ലാവരും ആയാലും ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഞങ്ങളുടേതായ കുലദൈവങ്ങളുണ്ട്, ഞങ്ങളുടേതായ ആചാരങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്. മറ്റൊരു സമൂഹത്തെയും ദ്രോഹിക്കാത്ത, മറ്റാരെയും ഉപദ്രവിക്കാത്ത, ഒരു ജീവിയെ പോലും ഉപദ്രവിക്കാത്ത ആചാരങ്ങൾ ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ പ്രകൃതിയെ ആരാധിക്കുന്ന ഒരുപാട് ആരാധനകളുണ്ട്. ഇതെല്ലാം നശിപ്പിക്കും. കാരണം ചില സെമറ്റിക് മതങ്ങൾക്ക് വിഗ്രഹങ്ങൾ ആരാധിക്കുന്നതോ സൂര്യനെ ആരാധിക്കുന്നതോ ദേവനെ ആരാധിക്കുന്നതോ ചന്ദ്രനെ ആരാധിക്കുന്നതോ മരങ്ങളെയും പുഴകളെയും കാടിനെയും മരങ്ങളെയും ആരാധിക്കുന്നതോ ഇഷ്ടമല്ലാത്തത് കൊണ്ട് അതിന് നമ്മുടെ സർക്കാരും കൂട്ടു നിൽക്കുകയാണോ? അതേപോലെ ഇവരെ പോലുള്ള ഉടായിപ്പ് നവോത്ഥാന നായകർ അതിന് കൂട്ടു നിൽക്കുകയാണോ? ശ്രീനാരായണ ഗുരു ചെയ്തതുപോലെ നമുക്കായിട്ടൊരു ക്ഷേത്രം ഇവർ എന്തുകൊണ്ട് നിർമ്മിച്ചു തരുന്നില്ല? ഇവർക്ക് നാരായണ ഗുരുവിനെ പറ്റി പറയുമ്പോൾ 100 വാക്കാണല്ലോ. ഒരാളെങ്കിലും ഇത് ഷെഡ്യൂൾഡ് ട്രൈബിന്റെ ഇന്ന കാസ്റ്റിൽപ്പെട്ട ഇന്ന ദേവന്റെ ഒരു അമ്പലമാണ് ഇതെന്ന് പറഞ്ഞിട്ട് ഒരമ്പലം ആ ഷെഡ്യൂൾഡ് ട്രൈബിലുള്ളവർക്ക് പണിത് കൊടുത്ത ചരിത്രം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അങ്ങനെ ചെയ്യാത്തവനൊക്കെ എങ്ങനെയാണ് ശ്രീനാരായണ ഗുരുവിന്റെ പേര് പറയുന്നത്? ഗുരുവിന്റെ പേരും പറഞ്ഞ് ഗുരുവിന്റെ സൂക്തവാക്യങ്ങൾ ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് ഒരു സമൂഹത്തെ മുഴുവൻ ഇവർ ജീർണതയിലാണ് നിങ്ങൾ ജീവിക്കുന്നത്, നിങ്ങൾ ജീർണിച്ച സമൂഹമാണെന്ന അപകർഷതാബോധം ഇവന്റെയൊക്കെ ഉള്ളിലുള്ളത് മാത്രമല്ലാതെ നമ്മുടെ ഉള്ളിലും കൂടെ നുഴഞ്ഞു കയറ്റാൻ ഇവർക്കൊക്കെ എങ്ങനെ സാധിക്കുന്നു? ഞാൻ ചോദ്യം ചെയ്യുന്ന അതാണ്. നിങ്ങൾ നിങ്ങളുടെ വിശ്വാസങ്ങളിൽ മുഴുകെ പിടിച്ചു നിൽക്കുക. അതിൽ ജീർണത എന്ന് തോന്നുന്നത് എന്തും, അത് 36 അടി അകലം മാറി നിൽക്കാൻ പറഞ്ഞാണെങ്കിലും തൊട്ടുകൂടായ്മയാണെങ്കിലും തീണ്ടിക്കൂടായ്മയാണെങ്കിലും മറ്റുള്ളവനെ കാണുന്നതേ ദോഷമാണെന്നുള്ളതാണെങ്കിലും പൊതുസമൂഹത്തിന് ദോഷമെന്ന് തോന്നുന്ന നമ്മുടെ എല്ലാ ജീർണതകളും നമുക്ക് മാറ്റി നിർത്തിക്കൊണ്ട് നമുക്ക് നമ്മുടെ ദേവതകളെയും ആരാധിച്ചുകൊണ്ട് നമ്മൾ ഇന്ന സമുദായത്തിൽപ്പെട്ട ആൾ തന്നെയാണ്, എന്നെ മതപരിവർത്തനത്തിന് ആരും ഇങ്ങോട്ട് വരേണ്ട കാര്യം, എല്ലാ മതങ്ങളിലുമുള്ള ജീർണതകൾ എനിക്കറിയാമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ തൻ്റെ ഇടത്തോടെ നിൽക്കാതെ നിങ്ങളെ ഇവിടെ ആരും അംഗീകരിക്കില്ല. അതുകൂടി ഇത്തരക്കാർ എക്സ്പോസ്ഡ് ആകുമ്പോൾ, ഇത്തരക്കാരുടെ നീലക്കുറുക്കൻ കൂവുമ്പോൾ നിങ്ങൾ തിരിച്ചറിയാൻ സാധിക്കണം. ജയ് ഹിന്ദ്.